കത്തോലിക്കാ സഭ നിരവധി പേരെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ മധ്യകാല യൂറോപ്പിൽ വിശാലമായൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത് സമർത്ഥനായ യുദ്ധവീരനും മികച്ച ഭരണാധികാരിയുമായിരുന്ന ഒരു ചക്രവർത്തി. ആദ്യകാലത്ത് ഫ്രാങ്കുകളുടെ രാജാവായിരുന്ന അദ്ദേഹം തൻ്റെ സാമ്രാജ്യം വിപുലപ്പെടുത്തി റോമൻ ചക്രവർത്തി എന്ന പദവി സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യത്തിൽ പടിഞ്ഞാറൻ യൂറോപ്പിൻ്റെയും മധ്യ യൂറോപ്പിൻ്റെയും മിക്ക ഭാഗങ്ങളും ഉൾപ്പെട്ടിരുന്നു. ആ ചക്രവർത്തിയുടെ പേരാണ് കാറൽമാൻ അഥവാ charlemagne. മരണാനന്തരം അദ്ദേഹത്തെ കത്തോലിക്ക സഭ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. ക്രിസ്തുവർഷം 742 ഫ്രാങ്കിഷ് രാജ്ഞിയായിരുന്ന ബർത്രാദായുടെയും പെപ്പിൻ രാജാവിൻ്റെയും പുത്രനായി ജനനം. ഏറെ വിദ്യാഭ്യാസം ചെയ്യുവാനൊന്നും അദ്ദേഹത്തിന് അവസരം ലഭിച്ചില്ല. എന്നാൽ സമർത്ഥനായ യുദ്ധവീരനും ഏറെ കഴിവുള്ള ഭരണാധികാരിയുമായിരുന്നു charlemagne ചക്രവർത്തി. പശ്ചിമ യൂറോപ്പിലെ ഭൂരിഭാഗം വരുന്ന രാജ്യങ്ങളെ അദ്ദേഹം തൻ്റെ അധീനതയിൽ എത്തിച്ചു. വിദ്യാഭ്യാസത്തിന് വലിയ പുരോഗമനം ആ രാജാവിൻ്റെ ഭരണകാലത്തുണ്ടായി. അങ്ങനെയുണ്ടായ വൈജ്ഞാനിക പുനരുത്ഥാനത്തെ carolingian നവോത്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. പിതാവിൻ്റെ അനന്തരാവകാശിയായ സഹോദരൻ കാർലോമാൻ ഒന്നാമനോടൊപ്പം ക്രിസ്തുവർഷം 768 charlemagne ഭരണമേറ്റെടുത്തു. ഇന്നത്തെ ജർമ്മനിയുടെ പടിഞ്ഞാറൻ നഗരം ആക്കനായിരുന്നു തലസ്ഥാനം. 771 സഹോദരൻ്റെ മരണത്തെ തുടർന്ന് സിംഹാസനത്തിൻ്റെ ഏക അവകാശിയായി charlemagne മാറി. കത്തോലിക്ക സഭയോട് ഉദാരനയം സ്വീകരിച്ചിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവ്. ആ പാത പിന്തുടർന്നു തന്നെ charlemagne പോപ്പിൻ്റെ സംരക്ഷകനായി. പാശ്ചാത്യ റോമാ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം യൂറോപ്പിൻ്റെ മിക്ക പ്രദേശങ്ങളും ഒരു ഏകീകൃത ഭരണത്തിന് കീഴിൽ വന്നത് കാറൽമാൻ എന്ന charlemagne ചക്രവർത്തിയുടെ ഭരണകാലത്താണ്. മുത്തച്ഛനായ കാർലസ് മാർട്ടലിൻ്റെ പേരിൽ നിന്നാണ് അദ്ദേഹത്തിന് കാറൽമാൻ എന്ന പേര് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ചരിത്രമായി സങ്കല്പിക്കപ്പെടുന്ന charlemagne ചരിത്രം എന്ന ചവിട്ടുനാടകം കേരളത്തിൽ ഏറെ പ്രസിദ്ധി നേടി. ഇതിൽ നിന്നാണ് charlemagne എന്ന പേര് മലയാളത്തിൽ പ്രചരിക്കുന്നത്. വടക്കൻ ഇറ്റലിയിലെ നാടോടികളും ആക്രമണകാരികളുമായിരുന്ന ലൊംബാർഡുകൾക്കെതിരെ പൊരുതുവാൻ ഹാഡിയൻ മാർപ്പാപ്പ ഷാലമീൻ്റെ സഹായം ആവശ്യപ്പെടുന്നു. അങ്ങനെ ലൊംബാർഡുകളെ ആക്രമിച്ചു കീഴടക്കിയ charlemagne സഭയുടെ സംരക്ഷകനായി മാറുന്നു. തൻ്റെ സൈനിക നീക്കങ്ങളിലൂടെ സാമ്രാജ്യത്തിൻ്റെ അതിരുകൾ വികസിപ്പിക്കുവാൻ അദ്ദേഹം ഒരുങ്ങുന്നു. കിഴക്ക് വിസ്റ്റുല നദി മുതൽ പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം വരെയും വടക്ക് ബാൾട്ടിക് ഉൾക്കടൽ മുതൽ തെക്ക് പിരണീസ് പർവ്വതം വരെയുമുള്ള പ്രദേശങ്ങളുടെ അധിപനായി മാറി charlemagne ചക്രവർത്തി. ഷാലമീൻ്റെ സാമ്രാജ്യത്തിൽ ഇന്നത്തെ ഫ്രാൻസ്, ജർമ്മനിയുടെ പകുതി, ഇറ്റലിയുടെ ഒരു ഭാഗം, സ്വിറ്റ്സർലൻഡ്, പോളണ്ട്, ബെൽജിയം എന്നിവ ഉൾപ്പെട്ടിരുന്നു. ആ ഭരണാധികാരി നിരക്ഷരൻ ആയിരുന്നുവെങ്കിലും വിജ്ഞാനദാഹിയായിരുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മളോട് പറയുന്നു.
വിജ്ഞാനത്തിനും മതപരമായ വിശുദ്ധീകരണത്തിനുമൊക്കെ അദ്ദേഹം മുൻകൈയെടുത്തു. സമൂഹത്തിൻ്റെയും സഭയുടെയും പുരോഗമനത്തിൽ പുരോഹിതന്മാർ വിജ്ഞാനവാഹകരായി മാറേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പണ്ഡിതരെയും സഭാ നേതാക്കളെയുമൊക്കെ തൻ്റെ രാജസദസ്സിൽ അദ്ദേഹം ഉൾപ്പെടുത്തി. സന്യാസ ഭവനങ്ങളോടും ദേവാലയങ്ങളോടും അനുബന്ധിച്ച് പാഠശാലകൾ തുടങ്ങി അറിവിൻ്റെ വില ഏറെ തിരിച്ചറിഞ്ഞിരുന്ന ആ ഭരണാധികാരി ദൈവിക വിശ്വാസത്തിനൊപ്പം വിദ്യാഭ്യാസത്തിനും തുല്യ പ്രാധാന്യം നൽകിക്കൊണ്ടായിരുന്നു charlemagne ചക്രവർത്തി ഭരണം നടത്തിയിരുന്നത്. അയർലൻഡ്, ബ്രിട്ടൻ, ഇറ്റലി ഇവിടെ നിന്നൊക്കെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ അദ്ദേഹം ക്ഷണിച്ചു വരുത്തി. അങ്ങനെ അവരുടെ നിയന്ത്രണത്തിൽ തൻ്റെ സാമ്രാജ്യത്തിലെ നഗരങ്ങളിൽ പാഠശാലകൾ തുറന്നു. ഈ വിദ്യാലയങ്ങളിൽ നിന്നുമാണ് പിന്നീട് യൂറോപ്പിലെ പ്രമുഖ സർവകലാശാലകളൊക്കെ രൂപം കൊണ്ടത്. ഭരണാധികാരിയുടെ പദവികൾ വഹിക്കുമ്പോൾ അദ്ദേഹം പലപ്പോഴും ക്രൂരവും കർക്കശവുമായ നിലപാടുകൾ എടുത്തിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിലും ദയാലുവും ഉദാരമായ മനസ്സിനുടമയും സ്നേഹബന്ധങ്ങളിൽ ഏറെ പ്രാധാന്യം നൽകിയ ഒരു രാജാവ് കൂടിയായിരുന്നു charlemagne എന്ന ഭരണാധികാരി. തൻ്റെ അധികാരം ദൈവനിശ്ചയമാണെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നുവെങ്കിലും സഭയുടെയും സമൂഹത്തിൻ്റെയും കാര്യത്തിൽ തനിക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും അതൊക്കെ ആത്മാർത്ഥതയോടെ നിറവേറ്റണമെന്നും അദ്ദേഹം അതിയായി ആഗ്രഹിച്ചിരുന്നു. ആ രാജാവിൻ്റെ മതചിന്ത ഏറെ ഉറച്ചതും ആത്മാർത്ഥത നിറഞ്ഞതുമായിരുന്നു. ക്രിസ്തീയ ധാർമ്മികത തുടരുന്ന ഒരു ഭരണാധികാരിയായി അദ്ദേഹം സ്വയം സങ്കല്പിക്കുക തന്നെ ചെയ്തു. ഹിപ്പോയിലെ അഗസ്തിനോസിൻ്റെ ദൈവനഗരം എന്ന ഗ്രന്ഥം അദ്ദേഹത്തിന് ഏറെ ഇഷ്ടമായിരുന്നു. അത് വായിച്ചു കേൾക്കുവാൻ ആ രാജാവ് ഇഷ്ടപ്പെട്ടിരുന്നു. തൻ്റെ സാമ്രാജ്യവും അഗസ്തിനോസ് സ്വപ്നം കണ്ട ദൈവനഗരമാകുമെന്ന് അദ്ദേഹം ഭാവനയിൽ കണ്ടു. അങ്ങനെ സഭയ്ക്കും വിദ്യാഭ്യാസത്തിനും രാജ്യത്തിനും ഏറെ സംഭാവനകൾ നൽകിക്കൊണ്ട് കാറൽമാൻ എന്ന charlemagne ഭരണം തുടർന്നു. വിശാലമായ തൻ്റെ സാമ്രാജ്യം ഒരാൾക്ക് മാത്രമായി ഭരിക്കുവാൻ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിയ charlemagne ക്രിസ്തുവർഷം 806 തൻ്റെ സാമ്രാജ്യം 3 മക്കൾക്കുമായി വിഭജിച്ചു നൽകി. പിന്നീട് charlemagne തൻ്റെ ഇഷ്ടനഗരമായ ആക്കനിൽ ശീതകാലം ചെലവഴിക്കവേ രോഗബാധിതനായി. ക്രിസ്തുവർഷം 814 72-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ആക്കനിലെ ഭദ്രാസനപ്പള്ളിയിൽ ആ ചക്രവർത്തി അന്ത്യവിശ്രമം കൊള്ളുന്നു. 1165 കത്തോലിക്ക സഭ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. ജനങ്ങൾക്കും സഭയ്ക്കുമൊക്കെ പുരോഗമനപരമായ നിരവധി ഭരണപരിഷ്കാരങ്ങൾ നടപ്പിൽ വരുത്തിയ അക്ഷരസ്നേഹിയായ, വിദ്യാഭ്യാസത്തെ ഏറെ സ്നേഹിച്ച വാഴ്ത്തപ്പെട്ട കാറൽമാൻ എന്ന charlemagne ചക്രവർത്തി.